അക്കൗണ്ട് ഉള്ളവരാണല്ലോ? ആണ്. ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ബാങ്കാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്, SBI അല്ലെങ്കിൽ SBI, Gramin bank അല്ലെങ്കിൽ ഗ്രാമീൺ ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ചേരാൻ സാധിക്കും. അക്കൗണ്ട് ചേരണമെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം? നമ്മളുടെ ഐഡന്റിറ്റി അല്ലേ? നമ്മളുടെ ഫോട്ടോ, നമ്മളുടെ ആധാർ കാർഡ്. മെയിനായിട്ടും നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് ആധാർ കാർഡാണ്, ഇല്ലേ? ആധാർ കാർഡിൽ നമ്മളുടെ പേരുണ്ട്, ജനനത്തീയതിയുണ്ട്, അഡ്രസ് ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. ഒരാളെ കുറിച്ചുള്ള അത്യാവശ്യം വിവരങ്ങളെല്ലാം ആധാർ കാർഡിലുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോ. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആർക്കും അക്കൗണ്ട് തുടങ്ങാം. എത്ര വയസ്സുള്ളവർക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റും എന്ന് ഐഡിയ ഉണ്ടോ ആർക്കെങ്കിലും? 18 വയസ്സ്. മാഡം എന്ത് പറയുന്നു? അങ്ങനെ ഒരു വയസ്സ് നിബന്ധനയില്ല. ഇപ്പോൾ ഉണ്ടായ കുട്ടിയാണെങ്കിൽ പോലും ആധാർ എടുക്കാൻ പറ്റില്ലേ? നമ്മൾ ഏറ്റവും പെട്ടെന്ന് ആധാർ എടുക്കില്ലേ? ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കാം നമുക്ക്, ഇല്ലേ? ഫോട്ടോയും ആധാർ കാർഡും ഉണ്ടെങ്കിൽ കുട്ടിയുടെ പേരൻസ് ആയിട്ട് ചേർന്ന് നമുക്ക് ആ കുട്ടിക്ക് വരെ, ഏറ്റവും ചെറിയ കുട്ടിക്ക് വരെ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും നമുക്ക്. അതുകൊണ്ട് എത്ര ചെറിയ കുട്ടികളാണെങ്കിലും ഏറ്റവും പെട്ടെന്ന് ഐഡന്റിറ്റി ആധാർ കാർഡ് എടുത്താൽ നിങ്ങൾ സമീപത്തുള്ള ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുക. ആ അക്കൗണ്ട് കൃത്യമായി അതിൽ മിനിമം ബാലൻസ് ഇല്ല. PMJDY account, Pradhan Mantri Jan Dhan Yojana, അതായത് ഗവൺമെന്റിന്റെ ട്രാൻസാക്ഷൻസ് എല്ലാം, നിങ്ങൾക്ക് കിട്ടുന്ന സബ്സിഡി, സ്കോളർഷിപ്പ്, എല്ലാ ബെനിഫിറ്റ്സും അക്കൗണ്ടുകൾ വഴിയാണ്. അതെന്തിനാ അങ്ങനെ? സുതാര്യമായിട്ട് നമ്മളുടെ ട്രാൻസാക്ഷൻസ് എല്ലാം യഥാർത്ഥ വ്യക്തിക്ക് തന്നെ അത് കിട്ടണം, മറ്റുള്ളവരിലേക്ക് മാറിപ്പോകരുത്. അതിനു വേണ്ടിയാണ് എല്ലാ ട്രാൻസാക്ഷൻസും അക്കൗണ്ട് വഴി നമ്മൾ നടത്തുന്നത്. അതിന് എല്ലാവരും അക്കൗണ്ട് തുടങ്ങുക. അതുവഴി നമ്മളുടെ ട്രാൻസാക്ഷൻസ് നടത്തുക. നമ്മളുടെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ പോലും നമ്മുടെ അക്കൗണ്ടിൽ മിനിമം ഒരു തുക ഇടുന്നത് നല്ലതാണ്. ആ തുക നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാം, വീണ്ടും ഇടാം. അങ്ങനെ അക്കൗണ്ട് റണ്ണിങ് ആയിട്ട്, ഓപ്പറേറ്റിംഗ് ആയിട്ട് കൊണ്ട് നടക്കുക. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ട്രാൻസാക്ഷൻസ് മാക്സിമം ചെയ്താൽ ക്യാഷ് ട്രാൻസാക്ഷൻ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ATM കാർഡൊക്കെ ഉള്ളവരല്ലേ? ആണ്. ATM card വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബാങ്കുകൾ അക്കൗണ്ട് തുടങ്ങുമ്പോഴേ തന്നെ നമുക്ക് ഡിജിറ്റൽ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. SBIയിലാണെങ്കിൽ യോനോ ആപ്ലിക്കേഷൻ ഉണ്ട്. ഗ്രാമീൺ ബാങ്കിലാണെങ്കിൽ KGB Infi. അതൊക്കെ നമ്മളെല്ലാവരുടെയും വാട്സപ്പൊക്കെ ഉള്ള ഫോണാണ്, വൈഫൈ ഉള്ള ഫോണാണ്, അല്ലേ? ആ ഫോണിൽ ഫ്രീ ആയിട്ട് ബാങ്ക് ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നമുക്ക് ഒരു ഫ്രോഡും വരാണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആവശ്യമില്ലാത്ത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് പർച്ചേസിങ്ങും അതുമൊക്കെ ചെയ്ത് നമ്മളുടെ പൈസ കളയാതെ നമുക്ക് സുരക്ഷിതരായിട്ടിരിക്കണമെങ്കിൽ അക്കൗണ്ട് എല്ലാവരും തുടങ്ങുക. അതിൽ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുക. അതൊരു കാര്യം. അതോടൊപ്പം തന്നെ അക്കൗണ്ടിൽ KYC. KYC എന്ന് പറഞ്ഞാൽ നോ your customer. നമ്മളുടെ ഐഡന്റിറ്റി, ആധാർ ഫോട്ടോ. ഞാൻ 10 വയസ്സല്ലേ 5 വയസ്സിൽ തുടങ്ങിയ അക്കൗണ്ടിൽ ആ പഴയ ഫോട്ടോ മതിയോ ഇപ്പോൾ? പോരല്ലോ, ഇല്ല. ഒരാളെ ബാങ്ക് എങ്ങനെ തിരിച്ചറിയുന്നത്? വരുമ്പോഴേക്കും അവരുടെ സിഗ്നേച്ചർ നോക്കും, ഫോട്ടോ നോക്കും. അപ്പൊ അത് കാലാകാലങ്ങളിൽ റിസ്ക് ഗ്രേഡ് അനുസരിച്ച് KYC നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് നോട്ടീസുകൾ കിട്ടുന്നുണ്ടാവും, കോളുകൾ വരുന്നുണ്ടാവും, ഇല്ലേ? ബാങ്കുകളിൽ നിന്ന് കോളുകൾ വരുന്നുണ്ടാവും, നോട്ടീസ് കിട്ടുന്നുണ്ടാവും. അതനുസരിച്ച് നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ ആധാർ കാർഡ് ഒറിജിനൽ തന്നെ കൊണ്ടുപോയ ബാങ്കുകാർ തന്നെ അത് കോപ്പി എടുക്കുന്നുണ്ട്, ഒരു ഫോട്ടോ അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് KYC update ചെയ്യാൻ പറ്റും. അക്കൗണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും കാലാകാലങ്ങളിൽ റിസ്ക് ഗ്രേഡ് വെച്ച് അക്കൗണ്ടിൽ KYC ചെയ്യണം. ഒരു 8-10 വർഷത്തിനുള്ളിൽ എന്തായാലും ഇത് നമ്മളുടെ അക്കൗണ്ടുകളിലൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പൊ ആരുടെയെങ്കിലും അക്കൗണ്ടിൽ KYC കൊടുക്കാതെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് സൗകര്യമുണ്ട്. ഇവിടെ ബാങ്കിന്റെ പ്രതിനിധികളുണ്ട്, അവർക്കുടെ ഫോമുണ്ട്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ KYC എല്ലാവരും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കണം കേട്ടോ. എങ്കിലേ അക്കൗണ്ട് ആക്റ്റീവായിട്ട് നിൽക്കുകയുള്ളൂ. അതിന് ഗവൺമെൻറ് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ DBT direct benefit transfers എല്ലാം എന്താ ചെയ്യുന്നത്? ഈ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് വരുന്നത്. ആളുടെ അക്കൗണ്ട് KYC ചെയ്യാതെ ഇന്നോപ്പറേറ്റീവ് ആണെങ്കിൽ പൈസ എടുക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അക്കൗണ്ട് പൈസ കിടക്കും, പക്ഷെ ആൾക്ക് എടുക്കാൻ പറ്റില്ല, വിഡ്രോ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കോടിക്കണക്കിന് രൂപ പല ബാങ്കുകളിൽ കിടക്കുന്നുണ്ട് ഇന്നോപ്പറേറ്റീവ് ആയിട്ട്. അങ്ങനെയുള്ള അക്കൗണ്ടുകളെല്ലാം ലൈവാക്കി നിങ്ങൾക്കുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്നതിനാണ് ഗവൺമെന്റ് ഇങ്ങനെ ക്യാമ്പുകൾ പഞ്ചായത്ത് തോറും നടത്തുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവ് ആയിരിക്കാം, നിങ്ങളുടെ വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ടാവും, അവരും ഒരു കാലത്ത് അക്കൗണ്ട് ഉപയോഗിച്ചിരുന്നവരാണ്. എത്ര വയസ്സുള്ളവർക്കും അക്കൗണ്ട് തുടങ്ങാം, അതിനൊരു വയസ്സ് നിബന്ധന ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പൊ എല്ലാ ആൾക്കാർക്കും അക്കൗണ്ട് തുടങ്ങണം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ അക്കൗണ്ടിലൊക്കെ KYC ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ കുടുംബ യൂണിറ്റുകളിൽ, അതുപോലെ തന്നെ വാർഡ്, നിങ്ങളുടെ ഓരോ SHG ഗ്രൂപ്പുകളിൽ എല്ലായിടത്തും നിങ്ങളിത് പറയണം. നിങ്ങളാണ് ഇതിൻ്റെ അംബാസഡേഴ്സ് ഇനി, അല്ലേ? ഈ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, പക്ഷെ നിങ്ങൾ ചെല്ലുന്ന ഗ്രൂപ്പുകളിൽ നിങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായോ? പറയില്ലേ നിങ്ങൾ?
പറയും അല്ലേ? രാജ്യത്തിന് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പൊ എല്ലാവരുടെയും അക്കൗണ്ട് സുരക്ഷിതമായി ആക്റ്റീവായി ഇരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അക്കൗണ്ടിൽ എല്ലാവരുടെയും KYC ചെയ്തു എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കണം. അതിന് വലിയ ചെലവുകളൊന്നുമില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ ചിലപ്പം ഫോണിൽ മെസ്സേജ് വരും, KYC ചെയ്യാനാണ് ഒരു കോള് വരും. നിങ്ങൾ ഈ OTP പറഞ്ഞു തന്നാൽ നിങ്ങളുടെ KYC ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുവോ? ഇല്ല. OTP യാതൊരു കാരണവശാലും ഫോണിൽ വരുന്നത് നിങ്ങൾ ആർക്കും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ബാങ്കുകാർ ഒരിക്കലും അത് ചോദിക്കില്ല. ബാങ്കുകാരെന്നല്ല, ആര് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ലെ ബാങ്കിന്റെ മെയിൽ ID അറിയാമായിരിക്കും. അതിലേക്ക് നിങ്ങൾക്ക് വരാൻ അസൗകര്യമുണ്ടെങ്കിൽ ഫോം നമുക്ക് സ്കാൻ ചെയ്ത് അയച്ച് KYC update ചെയ്യാം. ഇല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ടെത്തി ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാം ഇപ്പോൾ വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് ബാങ്കുകൾ അല്ലേ? ബാങ്കുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നാ? കസ്റ്റമർ is the king അല്ലേ? ഞങ്ങളവിടെ സേവകരാണ്, നിങ്ങളാണ് രാജാക്കന്മാര്. നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ അല്ലേ? അപ്പൊ നിങ്ങളുടെ സേവനത്തിന് വേണ്ടിയാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പൊ KYCയുടെ കാര്യം പറഞ്ഞു, അക്കൗണ്ടിന്റെ കാര്യം പറഞ്ഞു. ഇനി സൈബർ ഫ്രോഡുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അപ്പൊ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. അക്കൗണ്ടിൽ KYC ചെയ്യാൻ എന്ന് പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഫോൺ വരുന്നു, നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു ലോട്ടറി അടിച്ചിരിക്കുന്നു, 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു, അത് ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ചെലവുകൾക്കായിട്ട് ഒരു 24,000 രൂപയോ എത്രയോ ഒരു തുക അടയ്ക്കണം. നിങ്ങൾ എന്ത് ചെയ്യും? ഉടനെ അയച്ചു കൊടുക്കുവോ? ഇല്ല. പക്ഷെ അയച്ചു കൊടുത്തവരുണ്ട്. ഞാൻ തീക്കോയി ബ്രാഞ്ചിലിരുന്നപ്പോൾ അവിടെ ഒരു തൊഴിലുറപ്പ് ചെയ്ത ഒരു ലേഡി വന്നു, പൈസ അടയ്ക്കുന്ന കാര്യം പറഞ്ഞു. കൗണ്ടറിലിരുന്ന കുട്ടി അവരോട് ചോദിച്ചപ്പോൾ അവർ വളരെ സന്തോഷത്തിലാണ്, എനിക്ക് ലോട്ടറി അടിച്ചു, അതിന്റെ ചെലവിലേക്കായിട്ട് ഇത്ര രൂപ അടയ്ക്കാനാണ് മാഡം എല്ലാം ഫില്ല് ചെയ്തു, ഇത് അടയ്ക്കാൻ പറഞ്ഞു. അവരോട് സംസാരിച്ചു, അവർ നടന്നില്ല. അപ്പം എന്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ സംസാരിച്ചിട്ടും അവർക്ക് കാര്യം മനസ്സിലായില്ല. മാഡം ഇത് ഉറപ്പാണ്, ലോട്ടറി അടിച്ചത് തന്നെയാണ്. എത്ര പറഞ്ഞിട്ടും അവർ മനസ്സിലായില്ല. അവർ പൈസ അടച്ചു. ഉടനെ അവരുടെ ഫോണിൽ മെസ്സേജ് വന്നു, ലോട്ടറി അടിച്ചിട്ടുണ്ട്, കണ്ടോ മാഡം പറഞ്ഞത് കറക്റ്റ് അല്ല, ഇതെനിക്ക് ലോട്ടറി അടിച്ചു. അവർ പാസ്ബുക്ക് പതിക്കുകയാണ് പിന്നെയും പിന്നെയും. സ്വയം എന്ന് പറഞ്ഞൊരു പാസ്ബുക്ക് പ്രിന്റർ ബാങ്കിന്റെ കൗണ്ടറിലിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൽ വെച്ച് വെച്ച് പതിച്ചു. അക്കൗണ്ടിൽ പൈസ വന്നോ? ഇല്ല. കഷ്ടപ്പെട്ടുണ്ടാക്കി 24,000 രൂപ കള്ളന്മാർ കൊണ്ടുപോയി. അങ്ങനെ നമ്മളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ രൂപയ്ക്കും വിലയുണ്ട്. ഞാനും നിങ്ങളും എല്ലാവരും അല്ലേ? എന്തിനു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്? നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി. അവർക്ക് തന്നെ അത് കിട്ടണം. അതേപോലെ തന്നെ ഒരാൾ പാതി വിലയ്ക്ക് എന്തോ ഒരു കിട്ടും എന്ന് പറഞ്ഞ് അയാൾക്കൊരു മെസ്സേജോ ഫോണോ ഗ്രൂപ്പോ ഒക്കെ ഉണ്ടാക്കി അതിനുവേണ്ടി പൈസ അടയ്ക്കാനായിട്ട് പണയം വെക്കാൻ വന്നു. അതേ ബാങ്കിൽ തന്നെ ആളോട് കൗണ്ടറിലിരുന്നയാൾ ചോദിച്ച് മനസ്സിലാക്കി അത് അദ്ദേഹം ഉപേക്ഷിച്ചു.
പാതി വിലയ്ക്ക് അയാൾ എടുക്കുന്നത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി പണയം വെക്കാതെ അയാൾ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ട് അയാളുടെ കാര്യം സേഫായി. ഞങ്ങളുടെ വൈക്കം ബ്രാഞ്ചിൽ ഇതേപോലെ ഒരു സംഭവം കഴിഞ്ഞ വർഷം നടന്നു. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്. വന്നു കൗണ്ടറിൽ 11 ലക്ഷം രൂപ എനിക്ക് ഇന്ന അക്കൗണ്ടിൽ നെഫ്റ്റ് അയക്കണം സാറേ, ആർക്കാണ് അയക്കുന്നത്? എൻ്റെ ബന്ധുവാണ്. പക്ഷേ ഏതാണ്ട് ഒരു സിംഗോ ഷായോ ഏതാണ്ടൊരു നോർത്ത് ഇന്ത്യയിലുള്ള പേരായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുമായിട്ടൊരു സാമ്യവുമില്ല. ആൾക്ക് സംശയം തോന്നി, മാനേജറുടെ അടുത്തേക്ക് വിട്ടു. മാനേജർ സംസാരിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാർ അധികം സംസാരിക്കില്ല. അത് എനിക്ക് പൈസ അടയ്ക്കണം അത് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ മാനേജറും വിജിലൻ്റ് ആയിരുന്നുകൊണ്ട് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആളെ വരുത്തി അവർ സൗമ്യമായിട്ട് സംസാരിച്ചപ്പോൾ അത് ഒരു ഡിജിറ്റൽ അറസ്റ്റായിരുന്നു. നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ? ഇന്നലത്തെ പേപ്പറിലും ഉണ്ട് ഇല്ലേ? ഒരാൾക്ക് 1.19 crore എറണാകുളത്തൊരു പ്രായമായ ഒരു സീനിയർ സിറ്റിസൺ. അതേപോലെ അയാൾ പറഞ്ഞു മനസ്സിലാക്കിയോണ്ട് വൈക്കം ബ്രാഞ്ചിലെ അയാളുടെ കയ്യിൽ 11 ലക്ഷം രൂപ സേവ് ചെയ്യാൻ പറ്റി. അത് ചാനലുകളിലും പത്രങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഒരിക്കലും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ ഇരയാകരുത്. ആർക്കും നിങ്ങളെ ഫോണിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഇന്ന നമ്പറിൽ നിന്ന് അല്ലെ ഇന്ന കൊറിയറിൽ നിന്ന് നിങ്ങളുടെ അഡ്രസ്സിലൊരു പാഴ്സൽ പോയിട്ടുണ്ട്, അതിൽ എന്താണ് മയക്കുമരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യും, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കും ചെയ്യുന്നത്. നിങ്ങളുടെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻസ് ഇത് നിങ്ങൾ എത്രയാന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ ഇന്നലെ പറഞ്ഞ പത്രത്തിലുള്ള ആളുടെ അക്കൗണ്ടിൽ ഏതോ സ്ഥലം വിറ്റെന്തോ പൈസ വന്നിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ഫ്രോഡ്സ്റ്റേഴ്സ് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ ആരോടും നമ്മുടെ അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ വ്യക്തമാക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ അക്കൗണ്ട് ജെന്യുവിനായിട്ട് വേണം നമ്മൾ നടത്താൻ. അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് ഒന്നും ആരോടും വിശദമാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യമില്ലാതെ ആർക്കും പൈസ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ OTP യാതൊരു കാരണവശാലും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ നിങ്ങൾക്കൊക്കെ? മനസ്സിലായല്ലോ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പൊ നിങ്ങളിത് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ അക്കൗണ്ട് ഉള്ള എല്ലാവർക്കും ഉള്ള ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിനെ കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്? ഗവൺമെന്റ് തരുന്ന 3 സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുകളുണ്ട് നമുക്ക്. ഒന്ന്, പ്രധാൻ മന്ത്രി സുരക്ഷാ ബീമ യോജന. വെറും 20 രൂപ. ഇവിടുന്ന് പേട്ട വരെ പോകണമെങ്കിൽ 20 രൂപയാണ് വണ്ടിക്കൂലി, അല്ലേ? ശരിയല്ലേ? ഞാൻ ഈ നാട്ടുകാരിയാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യം അറിയാം. 20 രൂപയാണ് വണ്ടിക്കൂലി. ആ 20 രൂപയ്ക്ക് നമ്മളെ ഒരു വർഷം സുരക്ഷിതരായിരിക്കാൻ സഹായിക്കുന്ന പൈസ വെറും 20 രൂപ. അതുകൊണ്ട് 2 ലക്ഷത്തിന്റെ അപകട മരണ ഇൻഷുറൻസ്. അപകട മരണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ? വണ്ടി ഇടിച്ചാൽ മാത്രമാണോ? അല്ല.
ഇത് വീണ് ആണെങ്കിൽ പറ്റും, വെള്ളത്തിൽ വീണാണെങ്കിൽ പറ്റും, എന്തെങ്കിലും ക്ഷുദ്രജീവികൾ കടിച്ചാണെങ്കിൽ പറ്റും, എന്തെങ്കിലും ആക്രമണത്തിലാണെങ്കിൽ പറ്റും. നോർമൽ അല്ലാത്ത എല്ലാം അപകട മരണമാണ്. അപ്പോൾ വെറും 20 രൂപയ്ക്ക് നിങ്ങൾ എല്ലാവരും നിങ്ങളെ ഇൻഷുർ ചെയ്യില്ലേ? ചെയ്യും. പണ്ട് അത് 12 രൂപയായിരുന്നു, ഇപ്പോൾ അത് 20 രൂപ. എല്ലാ ഇൻഷുറൻസും നല്ലതാണ്. അതിൻ്റെ റിസ്ക് കവർ ചെയ്യാൻ, അതായത് നമ്മൾ അപകടത്തിൽ മരണപ്പെട്ടാൽ നമുക്ക് പൈസ കിട്ടുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്, അല്ലേ? നമ്മളുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബത്തിന് വലിയൊരു നഷ്ടം വരുന്നുണ്ട്. ഒരാൾക്ക് പകരം 1 കോടി രൂപയാണെങ്കിൽ കാര്യമില്ല, എങ്കിൽ പോലും നമ്മളില്ലാതെ വരുമ്പോൾ കിട്ടുന്ന ഈ സഹായം കുടുംബത്തിന് വലിയ കാര്യമാണ്. 18 തൊട്ട് 70 വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഇതിൽ ചേരാം. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള പേരൻസ്, നിങ്ങളുടെ മക്കൾ, കൊച്ചുമക്കൾ, ആരെങ്കിലും നിങ്ങളുടെ ഗ്രൂപ്പിലുള്ളവരോ ചേരാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേരുവോ? ചേർക്കണം. ഈ 20 രൂപ വലിയ കാര്യം, അത് ഞങ്ങൾ കളയില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുവാണ്. അത് നിങ്ങൾ ചെയ്യണം. എൻ്റെ ആയുസ് എത്രയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അല്ലേ? നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് ചേർന്നിരിക്കണം. ഞാൻ ചേർന്നിട്ടുണ്ട്. വേറെ എന്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇത് നിങ്ങൾ ചേരണം. കാരണം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഈ ഏജ് ലിമിറ്റിലുള്ള എല്ലാവരും ഇതിൽ അംഗമാകണമെന്ന്. ഇത്ര ചെറിയ പ്രീമിയത്തിൽ കേൾക്കാമോ? കേൾക്കാമെങ്കിൽ ഞാൻ മൈക്കില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത്ര ചെറിയ പ്രീമിയത്തിൽ കിട്ടുന്ന വേറൊരു ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ നല്ലത് അതിൻ്റെ റിസ്ക് ഫാക്ടർ കവർ ചെയ്യുന്നത്, അതോടൊപ്പം ഇൻവെസ്റ്റ്മെന്റും കൂടി ആകുന്നതുകൊണ്ടാണ് മറ്റ് ഇൻഷുറൻസ് കമ്പനികൾ, ഒരുപാട് ഇൻഷുറൻസ് കമ്പനിയുണ്ട്, നിങ്ങൾ തന്നെ എടുത്തിട്ടുണ്ടായിരിക്കും പലതും. SBI life ഉണ്ട്, ICICI Prudential ഉണ്ട്, LIC ഉണ്ട്, പല പല ഇൻഷുറൻസ് കമ്പനിയുണ്ട്. അതിൽ നമുക്ക് ചേരണമെങ്കിൽ ഞാൻ 1 ലക്ഷത്തിൻ്റെ ഒരു ഇൻഷുറൻസ് ജോലി കിട്ടിയ സമയത്ത് 30 വർഷം മുമ്പ് ചേർന്നിട്ടുണ്ട്. ആ 1 ലക്ഷത്തിന് എനിക്ക് മാസം 108 രൂപ മാസം അടയ്ക്കണം 1 ലക്ഷത്തിന്. അതോടൊപ്പം ഇൻഷുറൻസും കൂടി ഒപ്പം ഇൻവെസ്റ്റ്മെന്റും ഉള്ളതുകൊണ്ടാണ് അതിൽ വലിയ തുകയാകുന്നത്. അപ്പൊ നമുക്ക് ആ റിസ്ക് ഫാക്ടർ മാത്രം കവർ ചെയ്യാൻ വളരെ ചെറിയ പ്രീമിയത്തിൽ ഗവൺമെന്റ് ഒരുക്കി തരുന്ന ഇതിൽ നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും അംഗമാകണം. അതിൽ അപകടം, മരണം കൂടാതെ നമുക്ക് ഡിസബിലിറ്റിക്കും ഉണ്ടെന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെയുള്ള ഒരു scheme PMJJBY, Pradhan Mantri Jan Dhan Jeevan Jyoti Bima Yojana, sorry. അത് ചേരാൻ പറ്റുന്നത് 18 വയസ്സ് തൊട്ട് 50 വയസ്സ് വരെയുള്ളവർക്കാണ്. ഇത് ഈ ഏജ് ഗ്രൂപ്പിൽ ഉള്ള എല്ലാവരും കവർ ആയിട്ടുണ്ടോ? 436 രൂപ എന്ന് പറഞ്ഞാൽ മാസം ഒരു 37 രൂപയിൽ താഴെ വരുന്നുള്ളൂ. അത് വലിയ തുകയാണോ? അല്ല. 436 എന്ന് പറയുന്ന ഒരാഴ്ച കൊണ്ട് നമ്മൾ പെട്രോളിൽ കളയുന്ന കാശേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ സുരക്ഷിതമാക്കുകയാണ്. അതിനൊരു ഗുണം കൂടിയുണ്ട്, നോർമൽ ഡെത്തിന് കിട്ടുന്നതാണ്. നമുക്ക് പല പല ഇൻഷുറൻസ് പത്രത്തിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതൊക്കെ അപകട മരണമാണ്. ഇത് ഇത്ര ചെറിയ പ്രീമിയത്തിൽ നോർമൽ ഡെത്തിന് കിട്ടുന്ന വേറെ ഒരു ഇൻഷുറൻസ് ഇല്ല. അതിൻ്റെ മറ്റു ഗുണം എന്ന് പറഞ്ഞാൽ 18 തൊട്ട് 50 വയസ്സ് വരെ ഉള്ളവർക്ക് ചേരാൻ സാധിക്കുമെങ്കിലും 55 വയസ്സ് വരെ ഇതിൻ്റെ കവറേജ് ഉണ്ട്. മനസ്സിലായോ? 51 വയസ്സായി എന്ന് പറയുമ്പോൾ എനിക്ക് ചേരാൻ പറ്റുമോ? ഇല്ല. പക്ഷെ 50 വയസ്സിനുള്ളിൽ ചേർന്നിരിക്കണം. ചേർന്നാൽ 55 വയസ്സ് വരെ അതിൻ്റെ കവറുണ്ട്. ഈരാറ്റുപേട്ട ബ്രാഞ്ചിൽ ഞങ്ങളുടെ ഒരു കസ്റ്റമർ മരണപ്പെട്ടു. വീട്ടുകാർ പാസ്ബുക്കുമായിട്ട് ബ്രാഞ്ചിൽ വന്നു. അപ്പം അദ്ദേഹത്തിന് ഈ ഏജ് ലിമിറ്റിനുള്ളിലായിരുന്നു, രണ്ടും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അക്കൗണ്ടിൽ 4 ലക്ഷം രൂപ വന്നു. ഞങ്ങളുടെ തലയോലപ്പറമ്പ് ബ്രാഞ്ചിൽ ഇതേപോലെ തന്നെ ഒരു കേസ്, അദ്ദേഹത്തിനും ഇതേപോലെ വന്നു. ഇതെല്ലാം ഗവൺമെൻറ് കൃത്യമായി തരുന്ന ഇൻഷുറൻസ് തുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ പരിധിയിലുള്ളിൽ വരണം. നമ്മൾ വിദേശത്തേക്കൊക്കെ പോകാൻ ലോണൊക്കെ എടുത്ത് പുറത്തേക്ക് പോയിരിക്കുന്ന ആൾക്കാരുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഒക്കെ ഇവിടെ ഇല്ലേ? ഉണ്ട്. അപ്പൊ ആ ഓഫർ ലെറ്ററിൽ ഫീസിൻ്റെ ഒപ്പം തന്നെ എന്ത് വരും? ഫീസിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് തുകയും കൂടി വരുന്നുണ്ട്. കാനഡ ആണേലും UK ആണേലും അമേരിക്ക ആണേലും ജർമ്മനി ആണേലും ഏതിൽ പോണെങ്കിലും ഒരു ഇൻഷുറൻസ് ഉണ്ട്. ഏത് രാജ്യത്തും ഇൻഷുറൻസ് ഉണ്ട്. നമ്മുടെ രാജ്യത്തും ആ ഇൻഷുറൻസ് പരിധിക്കുള്ളിൽ എല്ലാവരും ആകണം. എങ്കിലേ നമ്മുടെ രാജ്യം വികസിത രാജ്യത്തിലേക്ക് ആവുള്ളൂ, അല്ലേ? ഒരുപാട് മുന്നേറുന്നുണ്ട് ശാസ്ത്രത്തില്, ബിസിനസ്സില്, എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നേറുന്നുണ്ട്, വിദ്യാഭ്യാസത്തില്. ഇതിലും നമ്മളെല്ലാവരും ആ സുരക്ഷിതരാണ്, സോഷ്യൽ സെക്യൂരിറ്റിയിൽ അംഗമാണ്. ആ ഇതിൽ നമ്മൾ വരണം. ഒരു ഇൻഷുറൻസ് ഉണ്ട് എന്ന് വിചാരിച്ച് മറ്റുള്ള ഒരു ഇൻഷുറൻസും കിട്ടാതെ വരില്ല. ഇത് നമ്മളും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റാണിത് നമ്മൾ ഒപ്പിടുന്നത്. അത് ഒപ്പിട്ടാൽ അവന് ബാധ്യസ്ഥരാണ് നമുക്ക് ഈ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ കിട്ടാൻ. അപ്പൊ നമ്മൾ ഇത് രണ്ടും എടുത്താൽ ഏത് വിധത്തിൽ നമ്മൾ മരണപ്പെട്ടാലും പൈസ കിട്ടുമോ? മനസ്സിലായല്ലോ അല്ലേ? പിന്നെ മൂന്നാമത് ഉള്ളത് ഒരു പെൻഷൻ സ്കീമാണ്, അടൽ പെൻഷൻ യോജന. അത് കേട്ടിട്ടുണ്ടോ? കുട്ടികളൊക്കെ വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ ചെല്ലുമ്പോൾ ബാങ്കുകാർ ഇതിൽ ചേരാനൊക്കെ പറയില്ലേ? 18 തൊട്ട് 40 വയസ്സ് വരെയുള്ള ആർക്കും ഇതിൽ ചേരാം. 18 വയസ്സിലേ ചേർന്നാൽ പ്രീമിയം വളരെ കുറവ് മതി.
ചായയില്ലല്ലേ?
18 വയസ്സ് തൊട്ട് 60 വയസ്സ് വരെ നമ്മൾ അടയ്ക്കണമല്ലോ എന്ന് നമ്മൾ ഓർക്കും.
എന്നാ ഞാൻ കഴിച്ചില്ല,
32 വർഷം, എത്രയാ?
ഞാൻ കഴിച്ചില്ല.
42, 40 വർഷം അടയ്ക്കും.
ശരി, മെസ്സേജ് ആരെല്ലാം വിളിച്ചിട്ടേ.
42 വർഷം ആ അത്ര കാലം കൊണ്ട് നമ്മൾ അടയ്ക്കുന്നത് 25,000 രൂപ അടുത്തുള്ള ഒരു തുകയെ അടയ്ക്കുന്നുള്ളൂ.
ആ ശരി.
നമുക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ കിട്ടുക.
1000 രൂപ തൊട്ട് 5000 രൂപ വരെ അത് നമുക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ അവകാശിക്ക് നമ്മുടെ കാലശേഷം പെൻഷൻ കിട്ടുക. ഇങ്ങനെയുള്ള ഏത് സ്കീമുണ്ട്? നമുക്ക് കിട്ടുന്നു, നമ്മുടെ അവകാശിക്ക് കിട്ടുന്നു, ഇല്ലേ? അതോടൊപ്പം ഒരു കോർ എമൗണ്ടും ഉണ്ട്. നമ്മൾ വളരെ നല്ല സ്കീമാണ് ഇത്. ഇപ്പോൾ എല്ലാവരും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ് ജോലി. എൻ്റെ രണ്ട് മക്കളും പ്രൈവറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് പെൻഷൻ സ്കീം എന്തായാലും നമ്മളുടെ ജോലി കഴിഞ്ഞ് വാർദ്ധക്യ അവസരത്തിൽ നമുക്കൊരു താങ്ങാകാൻ, തണലാകാൻ ഇത് ആവശ്യമാണ്. നമ്മൾക്കൊരാളെ ആശ്രയിക്കാതെ ഒരു 5000 രൂപ മാസം കിട്ടുന്നു, അത്യാവശ്യം കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങൾ ചിലപ്പോൾ മക്കൾ ചെയ്തു തരുമായിരിക്കും. അല്ലാതെ ഒരു പൈസ നമുക്ക് കിട്ടുവാണ്. അപ്പോൾ അതിലെല്ലാവരും ഈ നിങ്ങൾ ഉറപ്പിക്കണം, നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ പല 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 ഗ്രൂപ്പുകളുണ്ടല്ലോ, ആ ഗ്രൂപ്പുകളിലുള്ള എല്ലാവരും അവരുടെ മക്കള്, അവരുടെ സഹോദരങ്ങള്, എല്ലാവരും ഏജ് ഗ്രൂപ്പിലുള്ളവര് ഇതിൽ ചേർന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർപ്പിക്കണം. ഓർക്കുമല്ലോ? തീർച്ചയായിട്ടും. Very good. ഇപ്പൊ നിങ്ങൾ അക്കൗണ്ട് തുടങ്ങുന്ന കാര്യം പറഞ്ഞു. അക്കൗണ്ടുള്ള എല്ലാവരെയും അക്കൗണ്ട് ചേർക്കുക. പ്രധാനമായിട്ടുള്ളതാണ് KYC. നിങ്ങളുടെ അക്കൗണ്ടിൽ KYC ചേർന്നിട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആധാർ കാർഡുമായിട്ട് ബാങ്കിൽ ചെല്ലുക. അത് ഒരിക്കൽ കൂടി ചെയ്തു എന്ന് വെച്ചാൽ ഒരു കുഴപ്പവുമില്ല, അത് കറക്റ്റായിട്ടിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് ആക്റ്റീവായിട്ട്. അതേപോലെ ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം നിങ്ങൾ ചേർന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അത് മെയ് മാസത്തിലാണ് അക്കൗണ്ടിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നത്. അപ്പൊ മെയ് മാസത്തിൽ ആ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ ചെല്ലുക. ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ഡബിൾ ആവില്ല, ഓൾറെഡി എൻറോൾഡ് എന്നാണ് വരുന്നത്. അതായത് നേരത്തെ നിങ്ങൾ അതിൽ ചേർന്നിട്ടുണ്ട് എന്നേ വരുള്ളൂ, അത് ഡബിൾ ആവില്ല. മനസ്സിലായോ? കാര്യം മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ആരും ഇതിൽ നിന്ന് മാറി നിൽക്കാതെ ചേരുന്നുണ്ടെന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് ലീഡേഴ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ നിങ്ങൾക്ക്? അതേപോലെ മറ്റൊരു കാര്യം കൂടെ കേട്ടോ നിങ്ങൾക്ക് പറയാൻ. ക്രെഡിറ്റ് സ്കോർ, സിബിൽ അറിയാമോ നിങ്ങൾക്ക്? അറിയില്ല. നിങ്ങൾ ഗ്രൂപ്പ് ലോണുകളൊക്കെ എടുക്കുന്നതല്ലേ? അപ്പൊ ചെല്ലുമ്പോൾ അവരെന്തൊക്കെ ചോദിക്കും? ഫോട്ടോ ചോദിക്കും, ആധാർ ചോദിക്കും, സിബിൽ നോക്കണം, നിങ്ങളുടെ കുടിശ്ശികയുണ്ടോ നോക്കണം എന്നൊക്കെ പറയില്ലേ? ഉവ്വ്. അത് നിങ്ങൾ വളരെ കാര്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. സിബിൽ നമ്മളുടേത് കൃത്യമായിരിക്കുന്നത് നമ്മൾ ലോൺ എടുത്ത് കൃത്യമായി തിരിച്ചടയ്ക്കുമ്പോഴാണ്. മനസ്സിലായോ? ലോൺ എടുത്ത് അതിൽ വീഴ്ച വരുത്തിയാൽ സിബിൽ സ്കോറിൽ വരും. ക്രെഡിറ്റ് ഹിസ്റ്ററി നോക്കാൻ പല പല ആപ്ലിക്കേഷൻസ് ഉണ്ട്. എന്താ ക്രിഫ് ഉണ്ട്, സിബിലുണ്ട്, ഇക്വിഫാക്സ് ഉണ്ട്, അങ്ങനെ പലതുണ്ട്. സാധാരണ നമ്മൾ സിബിൽ സിബിൽ എന്ന് പറയും. ഇത് ഒരാൾ ലോൺ എടുത്ത് എങ്ങനെ തിരിച്ചടയ്ക്കുന്നു എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ലോണും വീണ്ടും കൊടുക്കുക, അല്ലേ? 700-ന് മേളിൽ നിങ്ങൾക്ക് സ്കോർ ഉണ്ടെങ്കിൽ വെരി ഗുഡ്, നിങ്ങൾ നന്നായിട്ട് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കുന്നവരാണ്. -1 ആണ് നിങ്ങളുടെ സ്കോറെങ്കിൽ നിങ്ങൾ ലോൺ എടുത്തിട്ടില്ലാത്ത ആൾക്കാരാണ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല.
പക്ഷേ നമ്മൾ പല പല പ്രൈവറ്റ് ഫൈനാൻസുകൾ നിങ്ങളെ സമീപിക്കും. നിങ്ങൾ ആ തൊട്ടടുത്തുള്ള നാലഞ്ച് പേര് ഒരു ഗ്രൂപ്പ്, നിങ്ങൾക്ക് ഞങ്ങൾ ലോൺ തരാം, ഇവിടെ ഒന്ന് ഒപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞ് ഇപ്പം പൈസയും തരും അല്ലേ? അതിന് എത്രയാണ് പലിശ, എത്ര നാളത്തേക്കൊണ്ട് അടക്കണ്ടേ, എന്ന് ക്ലോസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമോ? സുതാര്യമാണോ അത്? അല്ല. ബാങ്കുകളിൽ എങ്ങനെയാണ്? നാഷണലൈസ്ഡ് അല്ലെ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ ചെന്നാൽ നിങ്ങളോടെല്ലാം കൃത്യമായിട്ട് പറയില്ലേ? ബാങ്കുകാര്, ബാങ്കിന്റെ പ്രതിനിധികളെത്തി നിങ്ങളോട് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരില്ലേ? ഒരുപാട് പലിശയുള്ള ലോണുകൾ എടുത്ത് നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയും സിബിലും നിങ്ങൾ പ്രശ്നമാക്കരുത്. ഞങ്ങൾ സിബില് നോക്കുമ്പോൾ ഇങ്ങനെ നീണ്ടു നിരന്ന് പല ലോണുകൾ കാണാം. അതിൻ്റെയൊക്കെ പലിശ നമ്മൾ നോക്കുമ്പോൾ 36, 48 അങ്ങനെ ശതമാനമാണ്. നിങ്ങൾ അറിയുന്നില്ല. ഒരു 50,000 എടുത്തിട്ട് ഇത്രയല്ലേ അടയ്ക്കുന്നുള്ളൂ എന്നേ നിങ്ങൾ ചിന്തിക്കുള്ളൂ. പക്ഷേ നിങ്ങൾ അടയ്ക്കുന്ന ടേമും ഇതും വെച്ച് നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ വലിയ പലിശക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. എന്തിനാ നിങ്ങൾ കൊള്ള പലിശയ്ക്ക് കൊടുക്കുന്നത്? ഗവൺമെൻറ് നിങ്ങൾക്ക് ഒരുപാട് സ്കീംസ് തരുന്നില്ലേ? ഉണ്ട്. മുദ്രാ ലോണുകളുണ്ട് ഇല്ലേ? 10 ലക്ഷം വരെ അഗ്രികൾച്ചർ പർപ്പസോ ബിസിനസ് പർപ്പസോ ഇൻഡസ്ട്രിയോ ഏതിലും നിങ്ങൾക്ക് ലോൺ എടുക്കാൻ പറ്റും ഇല്ലേ? അതിനുള്ള ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ സിബിൽ കറക്റ്റായിരിക്കണം. നിങ്ങൾ യഥാർത്ഥമായിട്ട് അത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കണം. അതിനുള്ള അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിനുള്ള അറിവില്ലെങ്കിൽ അതിനെ സഹായിക്കാനും പഞ്ചായത്ത് തലത്തിലും ഗവൺമെൻറ് തലത്തിലും ഒക്കെയുള്ള വർക്ക്ഷോപ്പുകൾ, ഇൻറ്റേൺസ് ഒക്കെ ഉണ്ട് പഞ്ചായത്തിൽ. നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കും. അതുപോലെ RCT എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാം ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെ ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. അത് കൃഷി ചെയ്തോ അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? എല്ലാം ഇപ്പോൾ ഹോം മെയ്ഡിന് ഭയങ്കര ഇമ്പോർട്ടൻസാ അല്ലേ? നിങ്ങളൊക്കെ എല്ലാവരും ഭയങ്കര മിടുക്കരാ ഇല്ലേ? എല്ലാം നല്ല കഴിവുള്ള ആൾക്കാരാണ് ശരിക്കും. അതെ, നിങ്ങൾ വനിതകൾ ഒരുപാട്, ഞാൻ ഉൾപ്പെടെ ഞാൻ പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നമ്മൾ മൾട്ടി ടാസ്ക് ചെയ്യുന്നവരാ. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, കുട്ടികളുടെ കാര്യം ചെയ്യുന്നുണ്ട്, പഠിപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ഒത്തിരി കഴിവുള്ളവരാണ് നിങ്ങൾ. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. നമുക്കൊരു വരുമാനം ഉണ്ടാകുന്ന വിധത്തിൽ എന്താണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ബാങ്കിനെ സമീപിക്കുക. 7.5 ലക്ഷം രൂപ വരെ എഡ്യൂക്കേഷൻ ലോൺ ഈടില്ലാതെ കിട്ടും. അറിയാമോ നിങ്ങൾക്ക്? അത് കോഴ്സ് പഠിക്കുന്നത് അംഗീകാരമുള്ളതായിരിക്കണം. അത് മാതാപിതാക്കൾക്ക് തിരിച്ചടവിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല തരുന്നത്. കോഴ്സ് ജെനുവിനായിരിക്കണം, കുട്ടിക്കത് പഠിക്കാനുള്ള കഴിവുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അല്ലെ നമ്മൾ വലിയ ലോൺ എടുത്തു കുട്ടിക്കത് പാസ്സാക്കാൻ പറ്റിയില്ലെങ്കിൽ ബാധ്യതയാകും, അത് നമുക്കൊരു ഗുണമാവില്ല അത് നമുക്ക്.
അത് നിങ്ങൾ എൻഷുർ ചെയ്യണം. പക്ഷേ അതിനൊക്കെ സിബിൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും നിങ്ങളുടെ സിബിൽ കളയാതെ കൃത്യമായി ഗ്രൂപ്പുകളിൽ നിങ്ങളിടുന്ന സമ്പാദ്യത്തിൽ നിന്ന് ചെറിയ ചെറിയ ലോൺസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അത്യാവശ്യം ഡേ ടു ഡേ നിങ്ങളുടെ കാര്യങ്ങൾ നടത്താൻ. അതേപോലെ ഗ്രൂപ്പുകളിൽ ബാങ്കുകൾ ലോൺ തരുന്നുണ്ട്. എത്രയാണ്? 20 ലക്ഷം രൂപ വരെ അല്ലേ? 2 ലക്ഷത്തിന് മേളിൽ കാർഷിക വായ്പ കൊടുക്കണമെങ്കിൽ സ്ഥലം ഈട് വെക്കണം, അല്ലെ ഗോൾഡ് വെക്കണം. 10 ലക്ഷത്തിന് മേളിൽ ഒരു ലോൺ എടുക്കണമെങ്കിൽ പലപ്പോഴും നമുക്ക് വസ്തു ഈട് വേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ 20 ലക്ഷം ലോണിന് നമ്മൾ ബാങ്ക് എന്തെങ്കിലും ആധാരം മേടിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് ഗ്രൂപ്പിന്റെ ശക്തി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വളരെ മിടുക്കരാണ്, ശക്തിമാന്മാരാണെന്ന്, ശരിയല്ലേ? അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ബാങ്കുകൾ വളരെ സന്നദ്ധമാണ്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതിന് എൻഡ് യൂസ് എന്താണെന്നുള്ളത് മോസ്റ്റ് പ്രോബബ്ലി നോക്കത്തില്ല. അതായത് ഒരു വിദ്യാഭ്യാസ വായ്പ എടുത്തെങ്കിൽ ആ ഫീസ് അത് കോളേജിലേക്കാണോ പോയെന്ന് നമ്മൾ നോക്കും. ഹൗസിംഗ് ലോൺ എടുത്താൽ അത് വീട് പണി പുരോഗമിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ അറിയാം ഇത് യൂസ് ചെയ്തിട്ടുണ്ടോ. ബിസിനസ് ലോൺ ആണെങ്കിൽ അതിന്റെ സ്റ്റോക്ക് നമ്മൾ എൻഷുർ ചെയ്യും. ഇതിൽ മിക്കവാറും അങ്ങനെ ഒരു എൻഡ് യൂസ് എൻഷുർ ചെയ്യുന്ന അത്ര ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ഇല്ല. അപ്പം നമുക്ക് മറ്റു പല കാര്യങ്ങളും വളരെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനൊക്കെ വേണ്ടത് നിങ്ങളുടെ ഗ്രൂപ്പ് ഒരുമയോടെ ആയിരിക്കണം, കൂട്ടായ്മയോട് നല്ലതായിരിക്കണം, സിബിൽ നന്നായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമാവാതെ ഒരുപാട് കൊള്ള പലിശയ്ക്ക് ലോൺ എടുക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ത് കാര്യത്തിനും നിങ്ങളെ സഹായിക്കാൻ ബാങ്കുകളുണ്ട്. കൗണ്ടറിൽ തിരക്കാണെങ്കിൽ അടുത്ത കൗണ്ടറിൽ നിങ്ങൾ പോയി ചോദിക്കുക. അവിടെയും തിരക്കാണെങ്കിൽ മാനേജറെ സമീപിക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ അപ്പോയിൻമെന്റ് എടുത്ത് പിന്നീടൊന്ന് സംസാരിക്കാൻ വരട്ടെ എന്ന് ചോദിച്ചു പോവാം. ഫോൺ എടുത്ത് ഓവർ ഫോണിൽ സംസാരിക്കാം. ബാങ്കിന്റെ സൈഡിലെല്ലാം മാനേജർമാരുടെ ഫോണുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇല്ലേ? ഒരു വിധത്തിൽ നിങ്ങൾക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ ഹയർ അതോറിറ്റീസിന്റെ നമ്പർ അവിടെ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാം വളരെ സുതാര്യമാണ് ബാങ്കുകളിലും മറ്റു ഓഫീസുകളിലും. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾ ചെയ്യില്ലേ? സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.